ഹലോ ഹലോ കേക്കാവോ? ഹലോ കേക്കാവോ? ഹലോ.
ആരടി ഇത്?
ആ എനിക്കറിയത്തില്ല, എയർടെല്ലിൽ നിന്നാന്ന് തോന്നുന്നു.
ഹലോ, അധികം കൂടുതൽ നമ്പറൊന്നും ഇങ്ങോട്ട് വേണ്ട. ഏ ഇവള് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, ആരേലും സംശയത്തോടെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർടെല്ലിൽ നിന്ന് വോഡഫോൺ എന്നൊക്കെ പറഞ്ഞാൽ അഭിനയിച്ചാൽ മതിയെന്ന്. എൻ്റെ അടുത്ത് ആ നമ്പറൊന്നും വേണ്ട, വെക്കണ ഫോൺ. അകത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നവള് പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി സംസാരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് നിന്നെ സംശയം തോന്നി.
തോന്നിയല്ലോ. ഏ, ഇതൊക്കെ എവിടുന്ന് ചാടി വീഴുന്നു?
എന്നാടി അവിടെ?
അമ്മ, ഇവർക്ക് ഏതാണ്ടൊക്കെ കോള് വരുന്നുണ്ട്, അത് പിടിച്ചപ്പോൾ ഉള്ള ദേഷ്യം അവളുടെ.
എയർടെല്ലിൽ നിന്ന് വന്ന ഏതോ കോളാ അമ്മേ.
അയ്യോ, രണ്ടൂടെ കൂടി അലമ്പ. എടി, ഒരാൾ ആ തുണി കൊണ്ട് മോളിൽ കൊണ്ട്, ഒരാൾ ആ മിറ്റം അടിക്കുക.
ഇവളെ ചെയ്തോളും, എനിക്ക് പ്രാർത്ഥിക്കാനുണ്ട്.
എന്തേലും കാര്യം പറയുമ്പോൾ അപ്പ അവക്ക് പ്രാർത്ഥിക്കണം, അപ്പ ആരും ഒന്നും പറയത്തില്ലല്ലോ.
ആ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇനി എല്ലാം ഞാൻ തന്നെ ചെയ്യണം.
എന്നാ ജേസുവിനൊരു ക്ഷീണം പോലെ.
പണി ചെയ്ത് മടുത്തു. രണ്ട് പെമ്പിള്ളേരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? അവരോട് വല്ലതും ഒന്ന് പറയുമ്പം ഒരുത്തിയാണാ ഫോണെ കുത്തിക്കൊണ്ടിരിക്കും, ഒരുത്തിക്ക് അന്നേരം പ്രാർത്ഥിക്കണം.
ജേസുവിൻ്റെ കൊച്ച് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ എൻ്റെ മക്കളുണ്ടല്ലോ, ശനിയാഴ്ച ഉച്ച തൊട്ട് അലച്ചാലും ഞായറാഴ്ച എട്ട് മണിയായാലും പിള്ളേരെ എണീക്കുകയില്ല.
അതൊന്നും അല്ലെന്നേ, പണി പറയുമ്പോഴാണ് അവളുമാർക്ക് പ്രശ്നം. അപ്പോൾ ഒരുത്തിക്ക് പഠിക്കണം, ഒരുത്തിക്ക് പള്ളിയിൽ പോകണം. മടുത്ത അവളുമാരെയും കൊണ്ട്.
ചേച്ചി ഇൻസ്റ്റ പുതിയ അക്കൗണ്ടൊക്കെ തുടങ്ങിയല്ലേ?
ആ തുടങ്ങി.
ഞാൻ അറിയത്തില്ലെന്ന് വിചാരിച്ചോ? ഉം. ഉം, എന്തൊക്കെയായിരുന്നു ഇൻസ്റ്റഗ്രാം ചീത്തയാണ്, വഴിതെറ്റും, എന്നിട്ട് അവസാനം തുടങ്ങിയല്ലോ. എന്നിട്ട് തന്നെ എന്നെ ഫോളോ ചെയ്യാഞ്ഞേ?
ഞാൻ എന്തിനാ നിന്നെ ഫോളോ ചെയ്യുന്നത്? ഇൻസ്റ്റാഗ്രാം എന്ന് പറയുമ്പോൾ കുറേ അറിവുകൾ കിട്ടാനും പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടാനുമായിട്ടല്ലേ. ഈ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന നിന്നെയൊക്കെ ഫോളോ ചെയ്തിട്ട് എന്നെ കിട്ടാനായിട്ടാ.
ഓ, ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ പോ എന്നെ വേണത്തല്ലേ. അമ്മ അവൾക്ക് ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് അമ്മേ. പിന്നെ എല്ലാവരും കൂടെ പിരിവിട്ട് കൊടുക്കാന്നാ പറഞ്ഞത്. അഞ്ഞൂറ് കുറയാതെ കൊടുക്കണം അമ്മ പറഞ്ഞേ.
ആ, അതിനിപ്പോൾ എന്നായിട്ട് നമുക്കിപ്പോൾ എന്നേലും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അമ്മേ, ഞാൻ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിലെ ഈ കൊച്ചിൻ്റെ അപ്പം നല്ല വലിയും കുടിയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു സ്ഥിതി വന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
നമ്മുടെ അപ്പായൊക്കെ അങ്ങനെയൊക്കെ അല്ലായിരുന്നു ആ പ്രായത്തിലൊക്കെ എന്നും പറഞ്ഞ് നമുക്കിപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
അതും പറഞ്ഞ് ഈ വലിയും കുടിയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആകത്തില്ലേ ഈ പൈസ കൊടുക്കുമ്പോഴേക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം അല്ലേ?
എനിക്ക് ഏതോ കോള് വരുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്നാ ചെയ്യാനാ അമ്മേ? എല്ലാവരും കൊടുക്കുമ്പോൾ ഞാൻ മാത്രം.
അവളറിയണ്ട, ഞാൻ എങ്ങനെയും നിനക്ക് ഒപ്പിച്ച് തരാം കാശ്.
അമ്മേ, പുതിയ സോപ്പ് ഇരിപ്പുണ്ടോ?
ഇല്ല, പുതിയ സോപ്പ് ഇതിനകത്ത് ഇരിപ്പില്ലല്ലോ. എൻ്റെ സോപ്പ് വേണേ തരട്ടെ?
വേണ്ട, എനിക്ക് പുതിയ സോപ്പ് വേണം.
എടി, ആ കരോട്ടെ കടയിൽ പോയിട്ടൊരു സോപ്പ് മേടിച്ചോണ്ട് വരാവോ?
ഇതെന്നാ കുളിച്ചിട്ടല്ലേ ഡ്രസ്സ് മാറിയേ, പിന്നെന്തിനാ ഇനി?
കുളിച്ചാ എനിക്കൊന്ന് മോൻ കഴുകാൻ വേണ്ടിയിട്ടാ.
എന്നെ ഉപദേശിക്കാൻ നൂറ് നാവാണല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? ഈ സോപ്പ് ഉപയോഗിക്കുന്നുണ്ട് ഈ കുരു പിന്നെയും പിന്നെയും വരുന്നേ.
വേറെന്തുപയോഗിക്കാനാ?
അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പോൾ വരാം. എൻ്റെ ഫേസിലൊക്കെ കുരു വന്ന സമയത്ത് ഞാൻ ജെൻറ്റിലായിട്ടുള്ളൊരു ക്ലെൻസർ യൂസ് ചെയ്തായിരുന്നു. അത് യൂസ് ചെയ്തപ്പോൾ എൻ്റെ കുരുവും പോയി, പുതിയ കുരു വരാതെയായി.
നിന്ന് കഥാപ്രസംഗം പറയാതെ കാര്യം എന്നാന്ന് പറ.
എൻ്റെ ഫേസിൽ കുരു പോകാനും പുതിയ കുരു വരാതിരിക്കാനും വേണ്ടി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് Himalaya യുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് ആണ്.
ഉപയോഗിച്ച് നോക്കാം. Face wash hundred percentage neem ആയതുകൊണ്ട് തന്നെ നമ്മളുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളും പാടുകൾ കുറയ്ക്കുകയും പുതുതായിട്ട് വരുന്ന കുരുക്കൾ പ്രിവെന്റ് ചെയ്യുകയും ചെയ്യും. നീം ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ തന്നെ ninety nine point nine percentage pimples bacterias ഇല്ലാതാക്കുന്നു. Himalaya Neem face wash ഒരു സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് ആണ്. സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീയുമാണ്. ഇനി ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് വെറ്റ് ആയിട്ടുള്ള ഫേസിലേക്ക് ഒരല്പം ഫേസ് വാഷ് എടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക സർക്കുലർ മോഷനിൽ. ശേഷം ക്ലിയർ വാട്ടറിൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഡെയിലി ടു ടൈംസ് യൂസ് ചെയ്യാം. അപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇന്ത്യയിലെ മില്യൺസ് ഓഫ് കൺസ്യൂമേഴ്സ് വിശ്വസിച്ച് ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡും കൂടെയാണ് Himalaya. അപ്പോൾ പ്രൊഡക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Himalaya യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും Amazon ഉം നൈക്ക, ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്.
എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട്?
ആ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
എപ്പോഴെങ്കിലും നീ എന്നെ അംഗീകരിച്ചല്ലോ.
ഇത് കേട്ടാത്തൊന്നും നീയാ ഇത് ഉണ്ടാക്കിയെന്ന്. കൊള്ളാം, എൻ്റെ ഇരിക്കട്ടെ.
എപ്പോഴും വിചാരിക്കും ഒന്ന് വരണമെന്ന്, ഓരോ തിരക്കുകൊണ്ട് അങ്ങ് മാറിപ്പോവുക.
ഞാനും എങ്ങോട്ടും പോകാറില്ലെന്നേ.
ആ മോളെ, ആ മോളെ എവിടെ പോയതായിരുന്നു?
ഞാൻ ദേ പള്ളിയിലൊന്ന് പോയതാ.
ആ പള്ളിയിലൊക്കെ പോയി നടന്നാൽ മതി, നമുക്കൊരു കല്യാണമൊക്കെ കൂടണ്ടേ?
ആ ഞാൻ ഞായറാഴ്ച കല്യാണം ഉണ്ടായിരുന്നല്ലോ. ഈ വരുന്ന ഞായറാഴ്ച ഇനി കല്യാണം ഇല്ലേ അമ്മേ?
മറ്റുള്ളവരുടെ കല്യാണമല്ല, മോക്കൊരു കല്യാണമൊക്കെ വേണ്ടേ?
ആ
ആ കൊച്ചിവിടെ ഉണ്ടായിരുന്നോ? അവളെപ്പോലെയൊക്കെ ഇച്ചിരി ഒരുങ്ങിയൊക്കെ നടക്ക്.
ഇവളെ പോലെ ഇപ്പൊ കെട്ടിയൊരുങ്ങി നടന്ന് കല്യാണാലോചന ഒന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതൊക്കെ സമയമാകുമ്പോൾ നടക്കും. എന്താ പറയുക, അതൊക്കെ ദൈവത്തിന്റെ ഒരു തീരുമാനമല്ലേ. അല്ലാതെ ഇപ്പൊ ഒരുങ്ങി നടന്നിട്ട് എല്ലാവരോടും ഇപ്പൊ ഞാൻ പറയാം എന്നെ കെട്ടിക്കുക എന്നെ കെട്ടിക്കുക എന്നൊന്നും പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ഓ എന്നാൽ ഞാനങ്ങ് ഇറങ്ങുവാണേ.
ആ കഴിച്ചിട്ട് പോന്ന്.
ഓ വേണ്ട, വയറ് നിറഞ്ഞു.
എടി, ഞാൻ തെള്ളകം റെസിഡൻസിൻ്റെ അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ട്? ആ ആ ശരി എടി. നീ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരുന്നതല്ലേ? നീയാണെങ്കിൽ എന്നെ ഒട്ടും വിളിക്കുന്നുമില്ല. അപ്പം നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നത്. ബാക്കിയുള്ളവരൊക്കെ എന്തേ?
ആ ആ, അവരിവിടെ ഉണ്ട്. അതേ ചേച്ചി.
ഇതാരാ?
ആ ഈ ചേച്ചി എൻ്റെ ഫ്രണ്ട് ദിയ.
ആ ദിയ, ഒത്തിരി പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ദിയ ചുമ്മാ ഇറങ്ങിയതാണോ?
ആ ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് കയറിയിട്ട് പോകാന്ന് കരുതി.
എന്താടി ഒരു കൂട്ടുകാരി വന്നിട്ടൊന്നും കുടിക്കാൻ കൊടുക്കാത്തെ?
ആ ഞാൻ എടുക്കാം.
ഈ ആദ്യത്തെ മര്യാദ എന്താന്ന് പോലും അവൾക്കറിയത്തില്ല. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ സുഖം ചേച്ചി.
ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ?
P G.
ഈ ലൈൻ വല്ലതും ഉണ്ടോ?
ആർക്ക്, അലീനയ്ക്കോ?
അവളുടെ കാര്യം എനിക്കറിയാം, അതല്ല മോക്കുണ്ടോ?
ലൈന് ലൈനൊന്നും ഇല്ല, ചെറുതായിട്ടൊരു ക്രഷൊക്കെ ഉണ്ട്.
അമ്മേ,
ആ എന്നാടി? ആരാ?
നമ്മുടെ ഇളയിൻ്റെ കൂട്ടുകാരിയാ ദിയ.
ആ
ക്രഷ് ഉണ്ടെന്ന്.
അയ്യോ, വീട്ടിലാർക്കെങ്കിലും ഉണ്ടോ മോളെ?
ആൾക്കൊരാളോട് പ്രേമം ഉണ്ടെന്ന്. ഇങ്ങനെയുള്ളതൊക്കെ അവളുടെ കൂട്ടുകാരികൾ. ആദ്യമൊക്കെ ക്രഷാന്ന് പറയും, പിന്നെ കുറെ ഇഷ്ടം വരും, പിന്നെ എന്താ അവളെയും കൂടി അങ്ങ് നിർബന്ധിക്കും ഓരോരുത്തരിനി കറങ്ങാൻ പോക്ക്, അത് ഇത് അതിനെല്ലാം ഇനി വിളിച്ചോണ്ട് പോകത്തില്ല അവളെ. വീട് കണ്ടു വെക്കുക, ഇനി ഓരോന്ന് അവളെയും വിളിച്ചോണ്ട് പോകാമല്ലോ ഓരോത്തിനൊക്കെ. വഴിതെറ്റിക്കാൻ വന്നിരിക്കുന്ന ഓരോ നിങ്ങൾ. ഞാൻ പറഞ്ഞ ശരിയല്ലേ അമ്മേ? ആവശ്യമില്ലാത്ത ഓരോ കൂട്ടുകെട്ടവളുടെ.
എടി, ഇവളുള്ളതുകൊണ്ടാണ് ഞാൻ ആരെയും വീട്ടിലേക്ക് വിളിക്കാത്തെ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നിനക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നീ നൈസായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ഈ പട്ടി ഉണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതില്ലേ, അതുപോലെ ഇവിടെ നിന്റെ ചേച്ചി ഉണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കണേ.
ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമല്ലേ, ഒന്നും പറയണ്ട.
അമ്മേ, ദേ നാല് ടിക്കറ്റ് എടുപ്പുണ്ട്, ആ സിനിമയ്ക്ക് ബുക്ക് ചെയ്യട്ടെ? നല്ല സിനിമയാ അമ്മേ.
നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? അവൾ വല്ലയിടത്തും നമ്മളെ വിടുവോ? നീ പകല് ഏതെങ്കിലും കൂട്ടുകാരുടെ കൂടെ പൊക്കൂ. ആ നീ വേറെ എവിടെയെങ്കിലും പോയാൽ ഞാൻ അവളോട് പറഞ്ഞോളാം.
എന്തൊരു കഷ്ടാത്തളനൊന്ന് കെട്ടിച്ചു വിടാവോ?
എന്നാ എന്നാ കാര്യം എന്നാ?
അപ്പോൾ എൻ്റെ മൂത്തതിനാണെങ്കിൽ ഒരു സിനിമ കാണുന്ന ഒന്നും ഇഷ്ടം, ടി വി സിനിമ വന്നാൽ പോലും അവൾ കാണത്തില്ല. അതിനതൊന്നും ഇഷ്ടമില്ലെന്ന്.
അയ്യോ, ഇപ്പോഴത്തെ കാലത്ത് ഈ ഇങ്ങനത്തെ പെങ്കൊച്ചുങ്ങളുണ്ടോ? എൻ്റെ മോന് പ്രായമായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊണ്ട് അവളെ കെട്ടിച്ചേനെ.
എന്നിട്ട് വേണം ഉള്ള അയലൊക്കെ സ്നേഹം കൂടെ നഷ്ടപ്പെടാൻ. എടീ വാ, ഇറങ്ങ്.
അമ്മ ചേച്ചിയില്ല നമ്മളോട് പൊക്കോളാൻ.
ഏ അതെന്നാ എല്ലാവരും ഒരുമിച്ച് പോകാമെന്നല്ലേ പറഞ്ഞ്? കുറച്ച് ദിവസമായിട്ട് അവൾ റൂമിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നത്. നോക്കട്ടെ, വരാം. ഇതെന്നാടി നീ വരാത്തെ? കുറച്ച് ദിവസമായല്ലോ നീ മൗനപ്പെട്ട് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
അമ്മേ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറച്ച് പൈസ കടം കൊടുത്തായിരുന്നു. ഇപ്പോൾ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല.
നിന്റെ എവിടുന്നാ പൈസ?
ഫീസ് അടയ്ക്കാൻ തന്ന പൈസ അവൻ്റെ അപ്പനാണെന്നുണ്ടെങ്കിലും തെങ്ങിൻ്റെ മണ്ടേന്ന് വീണ്. ആ അപ്പോൾ അവിടെ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്.
മെഡിക്കൽ കോളേജോ? ഏത് ഫ്രണ്ട്? എവിടുത്തെ ഫ്രണ്ട്?
ഇൻസ്റ്റാഗ്രാമിലെ ഫ്രണ്ടാ.
കാണിച്ചേ നോക്കട്ടെ.
ഇത് നീരജ് മാധവല്ലേ?
ഏ, നിനക്കറിയോ അവനെ?
അതിന് വല്ലപ്പോഴും സിനിമ ആണ്. ഇത് സിനിമാ നടൻ നീരജ് മാധവ. അവന്റെ ഫോട്ടോ വെച്ച് ചേച്ചീനെ ആരോ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയത്. ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നു നിന്റെ പൈസ.
ഏ,
അറിവിന്റെ നിറകുടമേ, ഇടുക്കി മെഡിക്കൽ കോളേജ് ഒന്നും ഇല്ല. അമ്മേ, ഇതേ മോളെ നല്ല രീതിയിൽ ആരോ പറ്റിച്ചിട്ടുണ്ട്.
വാ, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം.
അയ്യോ അതൊന്നും വേണ്ട.
വാ.
എല്ലാവരുടെ അടുത്തും ഞാൻ ഭയങ്കര ഇതായിട്ട് നിന്നിട്ട് എനിക്ക് അബദ്ധം പറ്റിയെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ അത് വേണ്ട. നമുക്ക് വിളിച്ചോണ്ടിരിക്കാം.
അമ്മേ, നമുക്കൊരു കാര്യം ചെയ്യാം, ചേച്ചിക്ക് വേണ്ടി നമുക്ക് രണ്ടുപേർക്കൊന്ന് പ്രാർത്ഥിക്കാം. ഏ
പ്രാർത്ഥിക്കാമെന്നോ? നീ എന്നെ വർത്താനടി പറഞ്ഞ പ്രാർത്ഥിക്കാമെന്നോ? നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണത്.
അമ്മേ, നമ്മൾ പോലീസ് കംപ്ലൈന്റ് ചെയ്യും. ഇനി അവൾ ഇവിടെ കിടന്ന് വിലസുന്ന എനിക്കൊന്ന് കാണണം. ഇനിയേ ഇവിടുത്തെ രാജാവ് ഞാനാ.
Start action cut.
പറയാൻ പറഞ്ഞു, എക്സ്പ്രഷൻ ഇടാനേ പറഞ്ഞുള്ളൂ.
അയ്യോ
പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ഉച്ച തൊട്ട് അലച്ച, അല്ല ശനിയാഴ്ച പറഞ്ഞിട്ട്.
എന്താ ഒരു ആലോചന? ഏ
ആ ചോദിക്കാം.
കുറെ ദിവസമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നു.
അത് അന്നേരം പറഞ്ഞു, അന്നേരം പറഞ്ഞു.
പറയടാ, നീ ആരെ കുറിച്ച് ആലോചിച്ചേ?
അവളെപ്പോലെയൊക്കെ ഇച്ചിരി ഒരുങ്ങിയൊക്കെ മടക്ക് ചോദിച്ചാ നടക്ക നടക്കുന്നായില്ലേ? ഏ
ആ കൊച്ചിവിടെ ഉണ്ടായിരുന്നോ? അവളെ പോലെ ഇച്ചിരി ഒരുങ്ങി നടക്കും മോളും.
ആ ഒരുങ്ങി നടക്കുന്ന പറഞ്ഞ അമ്മ. ആ.
നേരെ നിക്ക്, നേരെ നിക്ക്. ഏ, ഈ വെള്ളം.
ആ, എന്നാ എന്നാ കാര്യം? ആ, ആണോ?
അങ്ങോട്ട് നോക്കിട്ട് എന്നോടാ ചോദിക്കണ്ടേ എന്നാ കാര്യം?
തെറ്റിപ്പോയി.
ഒന്നും അറിയത്തില്ല. അയ്യോ സോറി, ഒന്നും അറിയത്തില്ല. ആദ്യത്തെ മര്യാദ അന്വേഷിച്ചു. സോറി കേട്ടോ, ഒന്നുകൂടി പോടെ.
അയ്യോ, വീട്ടിൽ ആർക്കെല്ലാം ഉണ്ടോ മോളെ അങ്ങനെ? അതന്നെ പോയി പോ. ഏ അതന്നെ ഒന്നുകൂടെ പറ.
എന്താ ഒരു ആലോചന? ഏ?
കുറെ ദിവസമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നു. പറയടാ, നീ ആരെ കുറിച്ച് ആലോചിച്ചേ?
അല്ല, അവൾ എന്നോട് പറയണ്ടേ അമ്മയെന്ന് പറഞ്ഞ്.
Subscribe my channel.
ചാനലോ?